LDF Mallappally panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസന സന്ദേശ യാത്ര നടത്തി. CPM area secretary Binu Varghese ഉദ്ഘാടനം ചെയ്തു. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മല്ലപ്പള്ളി LDF panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വികസന സന്ദേശ യാത്ര നടത്തിയത്. സന്ദേശയാത്ര CPM area secretary Binu Varghese ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വളരെ ഐക്യത്തോടുകൂടി ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ സന്നദ്ധമായിരിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. നോമിനേഷൻ കൊടുക്കുന്ന ഡേറ്റിന്റെ പ്രശ്നമില്ല. വിജ്ഞാപനം ഇറക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഏരിയയിലെ, ഈ മേഖലയിലെ എല്ലാ പഞ്ചായത്തുകളിലെയും ബ്ലോക്ക് പഞ്ചായത്തിലെയും ജില്ലാ പഞ്ചായത്തിലെയും സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ UDFന്റെ അവസ്ഥ നമുക്ക് തന്നെ അറിയാം. ഒരു വാർഡില് മൂന്നും നാലും സ്ഥാനാർത്ഥികളാണ്. പ്രിയപ്പെട്ടവരെ, ഈ രാഷ്ട്രീയ സാഹചര്യം ഈ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഓരോ ആളുകളെയും പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഒരു വികസന സ്വപ്നവുമായി നവകേരള സൃഷ്ടിക്ക് വേണ്ടി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മുമ്പോട്ട് പോകുമ്പോൾ, ആ മുമ്പോട്ട് പോക്കിൽ ഏറ്റവും വലിയ പ്രയോജനം, ഏറ്റവും കൂടുതൽ നമുക്ക് ഇതിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളുടെ ഗുണഭോക്താക്കളായിട്ടുള്ളവരെയെല്ലാം ചേർത്ത് പിടിക്കേണ്ടതായിട്ടുണ്ട്.
CPM local secretary Moncy Varghese അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ജേക്കബ് ജോർജ് വികസന സന്ദേശ യാത്ര നടത്തി. LDF panchayat convener Rajan M Eappen, Shaji Joseph, Nitin Kumar Unni, Alphin Dani, KS. Vijayan Pillai, Raju Kalappurakkal, PG. Harikumar, baby Abraham, Joyesh Pothan, AB Koshy Oommen, Manish Krishnankutty, MK. Satheesh Kumar, Raju Ittikkal, S Parthan, S Manoj, Archana Mohan, Archana Harikumar, Molly Thomas, Sunny Johnson, Rohini Jose, Shandy Jacob, Jacob T Kuzhuvelil, Biju Purathodan, Jeni John, PR. Minikumari, Biji Kizhakkayil എന്നിവർ പ്രസംഗിച്ചു.